Hi friends, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ ബന്ദിപ്പൂർ ഫോറസ്റ്റും കടന്ന് തമിഴ്നാടിന്റെ ഫോറസ്റ്റായ മുതുമലയിലേക്ക് കടന്നു. ഫോറസ്റ്റിന്റെ എൻട്രൻ എൻട്രൻസിൽ തന്നെ ഞങ്ങളുടെ മുന്നിൽ പോയ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വണ്ടി എന്തായാലും അവർ ചെക്ക് ചെയ്യാതെ വിട്ടു കേട്ടോ. കർണാടക വിട്ട് നമ്മൾ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലേക്ക് കടക്കുമ്പോൾ പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും വണ്ടിയിൽ നിന്ന് ഒഴിവാക്കുക. ഇല്ലെങ്കിൽ എൻട്രൻസിൽ തന്നെ നിങ്ങളെയും കാത്ത് ഫൈൻ ഇടാൻ ഇവിടെ നിൽപ്പുണ്ടാകും. അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ചു വേണം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലേക്ക് പ്രവേശിക്കാൻ. ബന്ദിപ്പൂർ ഫോറസ്റ്റ് പോലെ ഉണങ്ങിയ അവസ്ഥയിലല്ല മുതുമലൈ ഫോറസ്റ്റ്. ഫോറസ്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയാവുന്ന പച്ചപ്പ് നിറഞ്ഞൊരു വനമേഖലയാണ് മുതുമലൈ ഏരിയ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ വന്ന ലോറി മുന്നിൽ പോയ കാറിൽ മുട്ടി മുട്ടിയില്ലെന്ന പോലെ കടന്നുപോയത്. അവിടെ ആ സാഹചര്യത്തിൽ ആ ലോറിക്കാരനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. ലോറി വരുന്ന സൈഡിൽ ഒരു മരം വളഞ്ഞ് റോഡിലേക്ക് നിൽക്കുന്നുണ്ട്. അത് കാരണമാണ് ലോറിക്ക് അങ്ങനെ ഈ കാറിന്റെ അടുത്തേക്ക് വെട്ടിച്ചെടുക്കേണ്ടി വന്നത്. വനത്തിലൂടെയെല്ലാം യാത്ര ചെയ്യുമ്പോൾ പതിയെ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല മികച്ച റോഡുകളാണെങ്കിലും റോഡുകൾക്ക് വീതി കുറവാണ് ഇവിടെ. തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോൾ വനത്തിന് മാത്രമല്ല കേട്ടോ മാറ്റം വന്നത്, അത് റോഡിന് കൂടിയാണ്. നല്ല മികച്ച റോഡുകളാണ് തമിഴ്നാട് ഒരുക്കിയിരിക്കുന്നത്. വാഹനങ്ങൾ സ്ലോയാക്കി പോകാൻ വേണ്ടി കുറച്ച് കൂടുതൽ കമ്പുകൾ റോഡിൽ നിർത്തിയിട്ടുണ്ടോ എന്ന് മാത്രമാണ് സംശയം. വന്യമൃഗങ്ങളെ കാണാൻ ഒരുപാട് ചാൻസുള്ള ഏരിയയാണ് ഈ മുതുമലൈ ഫോറസ്റ്റ് ഏരിയ. നിങ്ങൾ വരുമ്പോൾ ചെക്ക് പോസ്റ്റുകൾ തുറക്കുന്ന ആറു മണിക്ക് തന്നെ ഇതിലെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് കയറിയത് കുറച്ച് ലേറ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മാനുകളെയും കുരങ്ങന്മാരെയും മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഒരു കാട്ടാനയെ കണ്ടു, പക്ഷെ അത് വളരെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല. പിന്നെ കുറച്ച് നാട്ടാനകൾ വഴി സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഒരു കാട്ടാനയെ കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാ കാട്ടിലൊരു കാട്ടാന ഉണ്ട്. അത് നമുക്ക് കണ്ണിലൂടെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ക്യാമറയിൽ ഈ വി ഫോണിന്റെ ക്യാമറ ആയതുകൊണ്ട് അതിൽ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന നാട്ടാനയെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. തിരിഞ്ഞു നിന്ന് മറ്റേ ആ കാട്ടാനയെ കണ്ട സ്ഥലത്ത് ഞാൻ ഒരുപാട് നോക്കിയെങ്കിലും അവിടെ എവിടെയും അതിനെ കാണാൻ പറ്റിയില്ല. കാട്ടാനയെ കിട്ടിയില്ലെങ്കിലും നാട്ടാനയെ കണ്ട സന്തോഷത്തിലാണ് മറ്റ് യാത്ര യാത്രക്കാർ. എല്ലാവരും വണ്ടി നിർത്തി ആ കൊമ്പന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് ഒരു ബൈക്കിൽ ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്ത് രസമായിരിക്കും അല്ലേ? ആ ബൈക്കുകാരൻ പോകുന്ന കണ്ടോ?